കുറത്തി രാമായണം. ഒരു കുറവനും കുറത്തിയും അയോധ്യയിലെത്തുന്നു. ദശരഥ പത്നിമാർ കൈനീട്ടി തങ്ങൾക്കു മക്കളുണ്ടായിട്ടില്ലെന്നും തങ്ങൾക്ക് പുത്രഭാഗ്യമുണ്ടോ എന്ന് നോക്കി പറയണമെന്നും കുറത്തിയോട് ആവശ്യപ്പെടുന്നു. കുറത്തിയാകട്ടെ കൈകൾ സൂക്ഷിച്ചു നോക്കി പറയുന്നു, നിങ്ങളുടെ കൈക്കു നല്ല യോഗമുണ്ട് ചൊൽവാൻ, മൂന്നു മാതാക്കൾക്കും കൂടി നാല് പുത്രരുണ്ടാം, നാൽവരിലും മൂത്തവന്നു രാമനെന്നു പേരാം എന്നിങ്ങനെ ഫലം പറഞ്ഞു തുടങ്ങുന്നു. കുറത്തിയുടെ വാക്കിലെ ഈ രാമായണ കഥ മുഴുവൻ നമുക്ക് കേൾക്കാം.
ബാലകാണ്ഡം. ശ്രീഭുവനം നാടുതോറും നാടു നല്ല ദേശം, ഇഭുവനം തന്നിലെ പ്രസിദ്ധിയുള്ള നാട്. കന്നിമുന്നം നാട്ടിലെ പിറന്നൊരു കുറത്തി വിഷ്ണുവിങ്കൽ ഭക്തിയോടെ വിശ്വസിച്ചൊരുത്തൻ ഭക്തനായ നൽകുറവൻ വേട്ടുകൊണ്ടവളെ ഇഷ്ടമോടെ പട്ടണത്തിൽ വാഴുന്നൊരു കാലം ഏകചക്രനെന്നങ്ങൊരു ബാലനും പിറന്നു. ആറുമാസം ബാലനു കഴിഞ്ഞതേയതുള്ളു. അന്നൊരു നാളക്കുറവൻ അക്കുറത്തി തന്നെ മെല്ലവേ വിളിച്ചരികിൽ ചേർത്തുകൊണ്ട് ചൊല്ലി, ഇന്നിവിടെ നിന്നു നാം പുറപ്പെടുക ബാലെ, നമ്മുടെ ജാതിധർമ്മം അങ്ങനെയതുള്ളൂ. ജാതിധർമ്മം ചെയ്തില്ലെങ്കിൽ പാപകർമ്മമുണ്ടാം, ഊരു ചുറ്റി സഞ്ചരിച്ചാൽ പാപകർമ്മം തീരും, വീട് പുക്കിരുന്നു കൊണ്ടാൽ പാപകർമ്മമുണ്ടാം എന്നതിനാൽ ഇന്നു ഞാൻ പുറപ്പെടുന്നു ബാലെ, മന്ദിരത്തിലൊക്കവേ ഇരുന്നു കൊള്ളുവാനായി എന്നതു പറഞ്ഞു പുനരക്കുറവനപ്പോൾ പൂണിയുമെടുത്തുടനെ തൻവടിമേൽ ചേർത്ത് ചെപ്പടി കളികളുടെ വട്ടമങ്ങ് കൂട്ടി പാമ്പിനെ പിടിച്ചിടുന്ന കൂടുമങ്ങെടുത്തു വാനരത്താനെ പിടിച്ചു മുമ്പിലും നിറുത്തി. അക്കഥകൾ കണ്ട നേരം അക്കുറത്തി താനും കൃഷ്ണനിറം ചേലയുമെടുത്തവളുടുത്തു. ഒട്ടുചേല കൊണ്ടങ്ങവളുത്തരിയം കെട്ടി ഉത്തരിയം കെട്ടിയതിൽ കുട്ടിയെയുമിട്ടു. വട്ടികൾ കലം ചിരട്ട എന്നിവയെടുത്തു തന്തിനി തീനാനി എന്ന് പാട്ടുമവൾ പാടി. ഊരു ചുറ്റി സഞ്ചരിക്കും കാലമവരപ്പോൾ ഭിക്ഷയുമിരന്നു നട കൊണ്ടവരുമന്ന് ചൊല്ലെഴുന്ന അയോധ്യാപുരി തന്നിലകം പൂക്കു ചൊൽപ്പെരിയ നാരിമാരെ മൂവരെയും കണ്ടു.
മന്നവനോടായതാരു വന്തടി കുറത്തി നിന്നെ ഞങ്ങൾ കാണവേണമെന്നിരുന്നു മുന്നം. പുത്രരില്ല ഞങ്ങൾക്കതി ദുഃഖകാലം പാരം. നാങ്കളുടെ കൈകൾ പാർത്ത് ലക്ഷണത്തെ ചൊൽക. കൗസല്യ കൈകേയിയും സുമിത്രയും കൈകാട്ടു എന്നതിനെ കേട്ടവരും കൈകളങ്ങു നീട്ടി. നിങ്ങളുടെ കൈക്കു നല്ല യോഗമുണ്ട് ചൊൽവാൻ. മൂന്നു മാതാക്കൾക്കു കൂടി നാലു പുത്രരുണ്ടാം. നാൽവരിലും മൂത്തവനു രാമനെന്നു പേരാം. അക്കുമാരൻ തന്നെ നിങ്ങൾ വിശ്വസിച്ചു കൊള്ളുവിൻ. കേളി കേട്ട രാമനങ്ങു നാടുവിട്ടു പോകും. മുക്തി വിട്ടു സിദ്ധനാകും മത്തലില്ല ചൊൽവാൻ. ഓതും മുനി വാണിയവൻ തന്നെയും വരുത്തി. മാമുനിധാൻ വന്നിവിടെ യാഗവും കഴിക്കും. യാഗത്തിങ്കൽ നിന്നുടനെ പായസം ലഭിക്കും. പായസത്തെ വാങ്ക നിങ്ങൾ മൂവരും ഭുജിക്കും. മൂത്തയമ്മ തന്നിലൊരു പുത്തിരൻ പിറക്കും. മൂന്നു ലോകമുടയ പിള്ള കൈകേയിക്കുമുണ്ടാം. വാരിളയം കൊങ്കയാളമായവൾക്ക് രണ്ട് ബാലരിവർ നാൽവരിലും മൂത്തതങ്ങു രാമൻ. കീർത്തിയുള്ള ബാലകരിരുവരുമായൊത്ത് കീർത്തിയായി മുറ്റുമേ സുഖിച്ചു വാഴും കാലം. കൗശികന മാമുനീന്ദ്രനിപ്പുരിയിൽ വന്നു യാഗരക്ഷ ചെയ്വതിനു രാമനെ അയപ്പാൻ. മോദമോടരശനോടു ചൊല്ലുമെടിയമ്മേ, ഏഴു രണ്ടു ലോകം വാഴ്വോരരശനെ വിളിച്ചു ലക്ഷ്മണനെയും വിളിച്ചു പോകയെന്ന് ചൊല്ലും. മാമുനി തെളിഞ്ഞവരെ കൂട്ടിക്കൊണ്ടു പോകും. ബലയുമതി ബലയുമിതി മന്ത്രവും കൊടുക്കും. കാടകത്തു ചെല്ലുന്നേരം താടകയെ കൊല്ലും. രാക്ഷസരെ കൊന്നു യാഗരക്ഷയതും ചെയ്യും. കല്ലതായി കിടന്നിതൊരഹല്യ തന്റെ ദേഹെ കാലുവെച്ചു രാമനങ്ങ് മോക്ഷവും കൊടുക്കും. ജനകപുരം തന്നിൽ ചെല്ലും വിവാഹമതു കാൺമാൻ. മുപ്പുരാരി തന്റെ പള്ളി വില്ലതു മുറിക്കും. കെൽപ്പിനോടു സീതയെയും വേട്ടുകൊണ്ട് പോരും. വേളിയും കഴിഞ്ഞുടനെ പോരും വഴി തന്നിൽ പരശുരാമൻ കണ്ടുടനെ മാർഗവും തടുക്കും. പരശുരാമൻ തന്നെ ജയിച്ചയോധ്യയതിൽ പോരും. പന്തിരാണ്ടു കാലമങ്ങ് സ്വൈരമായി വസിക്കും.
രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ സീതാപതേ രാമ.